Hello, welcome back to my channel. അപ്പോൾ ദേ ആഘോഷങ്ങളും പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഞാൻ ദാ തൃശ്ശൂർ വീട്ടിലേക്ക് എത്തിയിട്ടോ. ഞാൻ ഇവിടെ ഇരിക്കാം. അയ്യോ, ശരിക്കും ഭയങ്കര ടയേർഡാണ്. കാരണം 17-ാം തീയതി പിടിച്ച പിടുത്തമാണ്. എല്ലാ ദിവസവും പരിപാടികളും ആഘോഷങ്ങളുമായിട്ട് ശരിക്കും ആഘോഷിച്ചു, നല്ലോണം അടിച്ചു പൊളിച്ചു. പക്ഷെ ഒരു സൈഡിൽ ശരിക്കും വയ്യാണ്ടായി. കാലൊക്കെ പക്ഷെ ഇങ്ങനെ എന്താ പറയുക, മസിൽ പിടിച്ച് കയറി ഇരിക്കുകയാണ്. കാരണം ഹീല് നമ്മൾ ഞാൻ ചെറിയ ഹീൽ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ കുറേ നിൽക്കണം, ഓടണം. മൊത്തത്തിൽ നമുക്കറിയാലോ, കുറച്ചൊരു പരിപാടികൾ കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ടയേർഡായി പോകും. ശരിക്കും ടയേർഡായി. പക്ഷേ നമ്മുടെ വെഡ്ഡിങ് കഴിഞ്ഞിട്ടുള്ള കപ്പിൾസിൻ്റെ ട്രീറ്റ് വരെ കൊടുത്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഇനി കൊണ്ടുപോക്കൽ ചടങ്ങ്, കൂട്ടിക്കൊണ്ടുവരൽ ചടങ്ങിനൊക്കെ കാരണവന്മാർ മാത്രമേ പോകുന്നുള്ളൂ. പിന്നെ ആൻസൺ ചേട്ടൻ ദാ ഇന്നലെ രാത്രി പോയി. അപ്പോൾ പോണതിന് മുമ്പ് എന്നതാ ഇവിടെ തൃശ്ശൂർ ഡ്രോപ്പ് ചെയ്തു. അപ്പോൾ എന്താ പറയുക, നിങ്ങൾ ഈ ഞങ്ങളുടെ ആഘോഷങ്ങളിൽ കുറേ വീഡിയോസൊക്കെ എനിക്ക് എടുത്ത് കാണിക്കാൻ പറ്റി. അത് നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടു എന്ന് എനിക്ക് തോന്നുന്നു. കുറേ പേര് പേഴ്സണലി കമൻറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും ഇപ്പോൾ തൃശ്ശൂരുള്ളവരെ മാത്രം കണ്ട് കണ്ട് മടുത്തിരിക്കുകയായിരുന്നു. പിന്നെ കുറേ പേർക്ക് സംശയമായിരുന്നു, ഞാനെന്തേ അങ്ങോട്ട് പോവാത്തേ, ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അങ്ങനെ ഒരുപാട് ചിന്തിച്ച് കൂട്ടി ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ നമുക്ക് എല്ലാവർക്കും സാഹചര്യങ്ങളല്ലേ. അപ്പോൾ എൻ്റെ ചില സമയത്ത് സാഹചര്യം എനിക്ക് തൃശ്ശൂരിൽ നിൽക്കേണ്ടി വരുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. ആൻസൺ ചേട്ടൻ്റെ അങ്ങോട്ട് ബാംഗ്ലൂരിൽ പോകാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ നമുക്ക് പേഴ്സണൽ ലൈഫിലുള്ള കുറേ കാര്യങ്ങളാണ്. അപ്പോൾ അല്ലാണ്ട് നമ്മൾ അടിച്ച് പിരിഞ്ഞിട്ടോ അങ്ങനെയൊന്നുമല്ല. അപ്പോൾ പല സാഹചര്യങ്ങളല്ലേ. അപ്പോൾ അതുകൊണ്ട് രണ്ട് പേർക്കും എന്താ പറയുക, രണ്ട് പേരുടെ കാര്യങ്ങളും നടക്കാനായിട്ടാണ് ഈ ഒരു രീതിയിൽ നമ്മൾ നിന്ന് പോകുന്നത്. അപ്പോൾ എന്തായാലും കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ ഒരുമിച്ച് ശരിക്കും ആഘോഷിച്ചു എന്ന് തന്നെ പറയാം. പാച്ചു അതിലേറെ ഹാപ്പി ആയിരുന്നു. അപ്പോൾ ആൻസൺ ചേട്ടൻ പോണതിന് മുമ്പ് ഞാൻ ഇങ്ങോട്ട് പോന്നു. ഞാനിവിടെ ആൻസൺ ചേട്ടന് ഇനിയിപ്പോൾ ഒരു മാസം കഴിയാണ്ട് ഒന്നും ഒരു ലീവോ കാര്യങ്ങളോ ഒന്നുമില്ല. ഞങ്ങൾ അങ്ങോട്ട് പോകാനും പറ്റില്ല. കാരണം ഇവിടെ എനിക്ക് ചെയ്തു തീർക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ പാച്ചുവിൻ്റെ അവന് കൊണ്ടുപോകേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്ക് ചെയ്തു തീർക്കാനുള്ള ഒരുപാട് കമ്മിറ്റ്മെൻറ്റ്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനൊക്കെ ആയിട്ട് ഞാൻ ദേ തൃശ്ശൂർക്ക് വന്നിരിക്കുകയാണ്. വീട്ടിലിപ്പോൾ പനക്കൽ വീട്ടിലിപ്പോൾ പപ്പയും മമ്മിയും ആശയേ ഉള്ളൂ. അങ്ങനെ അപ്പോൾ ദേ ഇവിടെ വന്ന് പാച്ചുവിനെ കുറച്ച് നേരം ഞാൻ ദേ അങ്ങോട്ട് വിട്ടു കൊടുത്തത് കാണാം. അപ്പാപ്പനും അമ്മാമ്മയും കുറച്ച് നേരം നോക്കിക്കോ എന്നിട്ട് വിട്ടു കൊടുത്തിട്ട് ഞാൻ എന്താ കുറച്ച് ഇതിപ്പോൾ എണീറ്റുള്ളൂ, ഉറങ്ങി എണീറ്റിട്ടുള്ളൂ. അപ്പോൾ ദേ സമയം 9:30 കഴിഞ്ഞപ്പോഴാണ് എണീറ്റത്. അപ്പോൾ ദേ തോമുൻ്റെ കൂടെ കുറേ നേരം ഇരുന്ന് കളിച്ച് അത് കഴിഞ്ഞ് അവൻ്റെ ബബിൾസിൽ പോയി എല്ലാം കഴിഞ്ഞ് ഞാൻ വിചാരിച്ചു എന്നാൽ ശരി ഈ ഒരു ദിവസത്തെ വീഡിയോയും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ വരുമ്പോൾ കുറച്ചും കൂടി വേറെ തരത്തിലുള്ള തിരക്കുകളാണ്. അവിടെ ആഘോഷങ്ങളുടെ തിരക്കാണെങ്കിൽ ഇവിടെ വരുമ്പോൾ വീട്ടിലെ തിരക്ക്, കുട്ടികളുടെ തിരക്ക്, പിന്നെ ഇനിയിപ്പോൾ പുറത്ത് പോകേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു, അപ്പോൾ മമ്മിയും എല്ലാവരും ഡിവൈനും എല്ലാവരും പറയുമായിരുന്നു നമുക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ പറ്റണം. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വേറെ രീതിയിൽ എന്തെങ്കിലും ഇൻഡിപെൻഡൻ്റ് ആവുന്ന രീതിയിലുള്ള സ്റ്റേബിൾ ആവാൻ, ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനുള്ള ഒരുപാട് കുറച്ച് എന്തെങ്കിലും ചെയ്യണമെന്നൊക്കെ ഉള്ളൊരു പ്ലാനൊക്കെ ഉണ്ട്. അപ്പം അത് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കണം. അപ്പം അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ കാണാൻ പോകുന്നത് എൻ്റെ തൃശ്ശൂരിലത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ ഇത്രയും നാളാഘോഷങ്ങളും കാര്യങ്ങളും പനക്കലും ഒക്കെ കണ്ട് നിങ്ങൾക്ക് മടുത്തെങ്കിൽ ഒരു ചേഞ്ചായിട്ട് നമുക്കിന്ന് തൃശ്ശൂരത്തെ വിശേഷങ്ങൾ കാണാം. ബാക്കി പനക്കലിലെ കുറേ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്തിടാനുണ്ട്. ഞാൻ പറയില്ലേ, വയ്യാണ്ടായി. എല്ലാ ദിവസവും പുലർച്ചെയാണ് 2 മണി 3 മണി നേരത്താണ് വന്ന് കിടക്കുന്നത്. പിന്നെ വീണ്ടും പിറ്റേ ദിവസം 10 മണിയാകുമ്പോൾ എന്തെങ്കിലും പരിപാടിക്ക് പോവും. അപ്പം അതുകൊണ്ട് എഡിറ്റ് ചെയ്തിടാൻ ഉള്ളൊരു സാവകാശം എനിക്ക് കിട്ടിയിട്ടില്ല. അപ്പം നിങ്ങളിത് കാണുന്നതിന് മുമ്പ് എനിക്ക് തോന്നണില്ല കല്യാണത്തിൻ്റെ വീഡിയോസൊക്കെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സാഹചര്യം മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഞാൻ ദേ പുറത്തേക്ക് പോട്ടെ കേട്ടോ. എൻ്റെ ലഗേജൊക്കെ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരുപാട് ലഗേജും പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് ഇത്തവണ. ഇതാ കണ്ട, ഫുള്ള് പെട്ടി, ഫുൾ ലഗേജൊക്കെ ആയിട്ടിരിക്കുകയാണ്. ഒന്നും ഒതുക്കിയിട്ടില്ല, ഒരു സാധനം ഒതുക്കിയിട്ടില്ല. ഇന്നലെ വന്ന് നേരെ എല്ലാം റൂമിൽ കയറ്റി, പിന്നെ അപ്പം തൊട്ട് ഞാനിങ്ങനെ കാല് നീട്ടിയിരിക്കണതാണ്. അപ്പം അങ്ങനെ അപ്പോൾ ഞാൻ ദേ ബാക്കി പരിപാടിയിലേക്ക് പോട്ടെ. പാച്ചു അപ്പാപ്പനും അമ്മാമ്മയൊക്കെ ദേ പുറത്താണ്. അപ്പോൾ ശരി.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു കഴിഞ്ഞു കേട്ടോ. അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് തൊട്ട് പിന്നെ വീണ്ടും ഞാൻ എൻ്റെ മറ്റേ കോഴ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോന്ന് അറിയില്ല, ഞാൻ മുമ്പ് നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കോഴ്സിലേക്ക് ഇന്ന് വീണ്ടും ഇതേ റീജോയിൻ ചെയ്യുകയാണ്. നമുക്ക് എല്ലാവർക്കും ഒരു സെൽഫ് ഇൻഡിപെൻഡൻസ് വേണം ഫിനാൻഷ്യലി. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ. അതുപോലെ തന്നെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് അങ്ങനെ നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് ജോലി ചെയ്യാൻ പറ്റുക എന്ന് പറയുന്നതും അടിപൊളിയല്ലേ. അപ്പം ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ പിന്നെ പറഞ്ഞു തരാം. എനിക്ക് കോഴ്സിന് കയറാൻ സമയമായി. കമോൺ.
അങ്ങനെ ഞാൻ ദേ ക്ലാസ്സിലേക്ക് ഇരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ടീം ഇൻ്റർവെല്ലിൻ്റെ ECPC കോഴ്സാണ്, അതായത് ഏർലി ചൈൽഡ്ഹുഡ് പ്രിപ്പറേറ്ററി കോഴ്സാണ്. ഇതൊരു മോണ്ടിസോറി ഡിപ്ലോമ കോഴ്സാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, ഞാൻ മുമ്പ് ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരുടെ ട്യൂട്ടേഴ്സിൻ്റെ ഒരു ഇൻട്രാക്ഷൻ. ശരിക്കും പറഞ്ഞാൽ അത് ആ ഒരു ഒറ്റ കാര്യം കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ആ ഒരു കോഴ്സിൽ സ്റ്റിക്ക് ഓൺ ചെയ്തിട്ടുള്ളത്. കാരണം നമുക്ക് ഈ കുട്ടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് സ്ട്രെസ്സായിട്ടിരിക്കുമ്പോൾ വീണ്ടും ഒരു സ്ട്രെസ്ഫുൾ ആയിട്ടുള്ള ഒരു പഠനത്തിലേക്ക് പോകാനായിട്ട് ഇപ്പോൾ ഒട്ടും മൈൻഡ് ശരിയാവില്ല. പക്ഷേ ഇവരൊരു ക്ലാസ്സിൽ കൂടുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പി ആയിരിക്കും, ഭയങ്കര കംഫർട്ടബിൾ ആൻഡ് സ്ട്രെസ് റിലീഫാണ് ഇവരുടെ ഒരു ക്ലാസ്. മാത്രമല്ല നമുക്ക് പ്രൊഫഷണൽ ലൈഫിലാണെങ്കിലും പേഴ്സണൽ ലൈഫിലാണെങ്കിലും ഇവരുടെ ഈ ഒരു കോഴ്സ് എനിക്ക് ഒരുപാട് ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. ടീച്ചിങ് പ്രൊഫഷനും കുട്ടികളെ ഹാൻഡിൽ ചെയ്യാനൊക്കെ ഇഷ്ടമുള്ളവർക്ക് പറ്റിയൊരു കോഴ്സാണ്. മാത്രമല്ല ഇത് പാരൻസിനും ഭയങ്കര ഹെൽപ്ഫുള്ളാണ് കേട്ടോ. ഇത് ഒരു 1 ഇയർ ഡ്യൂറേഷൻ വരുന്നൊരു കോഴ്സാണ്. ഇൻ്റർനാഷണലി വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻ ആണ്. നമുക്ക് ഇവരുടെ ഫേമിൽ തന്നെ 100% പ്ലേസ്മെൻറ്റും അഷ്യൂർ ചെയ്യുന്നുണ്ട്. 6 months ക്ലാസ്സും 6 months internship ട്രെയിനിങ്ങും ആണ് ഇതിലുള്ളത് കേട്ടോ. ശരിക്കും ടീച്ചർ ആവാനുള്ള എല്ലാ പ്രാക്ടീസും കിട്ടിയിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ഇറങ്ങണം എന്നില്ല. നമുക്കിപ്പോൾ വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ഇഷ്ടമുള്ളവർക്ക് ഇൻ്റർവെല്ലിൽ തന്നെ ഇവരുടെ വേറെ കോഴ്സസിൽ നമുക്ക് മറ്റു കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ട് ഇവിടെ തന്നെ നമ്മുടെ കംഫർട്ട് സോണിലിരുന്ന് തന്നെ ജോലി ചെയ്ത് നമുക്ക് നമ്മുടെ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവാനുള്ള ഒരു നല്ലൊരു ഓപ്ഷനാണ് കേട്ടോ ഇത്. ഇവർക്ക് ഈ ഒരു കോഴ്സ് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വേറെ ഒരുപാട് കോഴ്സസ് ഉണ്ട്. Little Genie, pre KG courses, പിന്നെ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് കോഴ്സസ് ഒക്കെ ഉണ്ട്. ഞാനിപ്പോൾ ഈ ചെയ്യുന്ന ECPC course കഴിഞ്ഞവരും ഇങ്ങനെയുള്ള കുട്ടികൾക്ക് ക്ലാസ് എടുക്കുന്നുണ്ട്. അതായത് നമുക്ക് വീട്ടിലിരുന്നുകൊണ്ട് തന്നെ നമുക്ക് ഇഷ്ടമുള്ള ജോലി ചെയ്യാം. ഇവർ 100% പ്ലേസ്മെൻറ്റ് അഷുറൻസും തരുന്നുണ്ട് കേട്ടോ. ചെറിയ കുട്ടികളെ ഇൻട്രാക്ട് ചെയ്യിപ്പിച്ചിട്ടുള്ള കുറേ ലൈവ് സെഷൻസ് ഒക്കെയാണ് അവിടെ ഉള്ളത്. പ്രീ KG courses എന്ന് പറയുമ്പോൾ 3.5 വയസ്സ് മുതൽ 4 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ആണ്. പിന്നെ ലിറ്റിൽ ജീനി കോഴ്സ് വരുന്നത് 3.5 വയസ്സ് തൊട്ട് 8 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെയാണ്. അപ്പോൾ അതിൽ വരുന്നത് സ്പെല്ലിങ്, സൗണ്ട്, ആൽഫബറ്റ്സ്, അങ്ങനെ കുറേ കോഴ്സസും അതിൽ അവൈലബിൾ ആണ്. പിന്നെ ക്ലാസ് റൂം കോഴ്സസും അവൈലബിൾ ആണ് കേട്ടോ. അതായത് സിലബസ് ഓറിയൻറ്റഡ് ക്ലാസ്സസ്, കുട്ടികൾക്ക് കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള കോഴ്സസ്, KG മുതൽ +2 വരെ കുട്ടികൾക്കുള്ള കസ്റ്റമൈസ് ചെയ്തിട്ടുള്ള ക്ലാസ് റൂം കോഴ്സസ് ഒക്കെ ഇവിടെ അവൈലബിൾ ആണ്. ക്രാഷ് കോഴ്സസും ഉണ്ട്. ഞാനിപ്പോൾ ചെയ്യുന്ന ECPC കോഴ്സിൽ ചൈൽഡ് സൈക്കോളജിയും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുട്ടികളെ എങ്ങനെ ഹാൻഡിൽ ചെയ്യാം, അവരെ ഏത് രീതിയിലാണ് പഠിപ്പിക്കേണ്ടത്, അവർക്കൊരു മുഷിപ്പ് തോന്നാത്ത രീതിയിൽ എങ്ങനെയാണ് അവരെ നമ്മുടെ ഒരു രീതിയിലേക്ക് കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നല്ല കൃത്യമായിട്ട് അവർ നമുക്ക് പറഞ്ഞ് ശരിക്കും ഒരു നല്ലൊരു പ്രാക്ടീസ് തരും. അത് ശരിക്കും പ്രൊഫഷണൽ ലൈഫിൽ മാത്രമല്ല, നമ്മളെല്ലാവരും കുട്ടികളുള്ളവരാണെങ്കിൽ നമ്മുടെ കുട്ടികളെയും അത് ആ ഒരു രീതിയിലേക്ക്, നല്ലൊരു രീതിയിലേക്ക് അവരെ ബ്രിങ്ങപ്പ് ചെയ്യാനും അവരുടെ അടുത്ത് ഏത് രീതിയിൽ പെരുമാറിയാലാണ് കുറച്ചും കൂടി നല്ല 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 രീതിയിൽ അവരെ ബ്രിങ്ങപ്പ് ചെയ്യാൻ പറ്റുക എന്നുള്ള ഒരു ഐഡിയ നമുക്ക് കിട്ടും. കുട്ടികളെ ശരിക്കും ഹാൻഡിൽ ചെയ്യാൻ നമുക്ക് ശരിക്കും മനസ്സിലാവും. അത് ശരിക്കും ഒരു ആസ് എ പാരൻറ്റ് എനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലെല്ലാ ക്ലാസ്സസും പൊതുവേ 1-to-1 classes ആണ്. അതായത് ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ECPCയിൽ 10-15 പേര് വരുന്നത് ഒരു ഗ്രൂപ്പ് സെഷനായിട്ടാണ് വരിക. അപ്പോൾ ആദ്യം എനിക്ക് കുറച്ചൊരു എങ്ങനെയായിരിക്കും എന്നുള്ളൊരു സംശയമായിരുന്നു. പക്ഷേ ഈ ഒരു ഒരു ആ ഒരു ശരിക്കും ഗ്രൂപ്പ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. ഞാൻ പറഞ്ഞില്ലേ, ടീച്ചേഴ്സൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്തൊരു ഡൗട്ട് വേണമെങ്കിലും ചോദിക്കാം. നമുക്ക് അങ്ങനത്തെ ഒരു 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 പ്രശ്നങ്ങളൊരു നമുക്കൊരു മടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരു ജഡ്ജ് ചെയ്യാണ്ട് നമുക്ക് എന്ത് സംശയങ്ങൾ വേണമെങ്കിലും ചോദിക്കാം. നമ്മളൊരു ഫ്രണ്ട്സിൻ്റെ അടുത്ത് എങ്ങനെ ബിഹേവ് ചെയ്യുന്നു അതുപോലെ നമുക്ക് ഇൻട്രാക്ട് ചെയ്യാവുന്ന ഒരു ഗ്രൂപ്പും ടീച്ചേഴ്സും ആണ് നമുക്ക് കൂടെയുള്ളത്. അപ്പോൾ ശരിക്കും ഒരു ഈവനിങ് ആണ് കേട്ടോ ക്ലാസ് ഉണ്ടാവുക. കാരണം ഇപ്പോൾ എല്ലാവരും കുറച്ച് പേര് വീട്ടമ്മമാരും അല്ലാത്തവർ ജോലിക്ക് പോകുന്നവരൊക്കെ ഇതിൽ ഈ കോഴ്സ് ജോയിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈവനിങ് ആയിരിക്കും മോസ്റ്റ്ലി ഈ ക്ലാസ് ഉണ്ടാവുക. ഇതൊന്നും കൂടാതെ അവിടെ സ്പീക്ക് ഇംഗ്ലീഷ് കോഴ്സും ഉണ്ട്. അതായത് ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാനും കോളേജ് സ്കൂൾ സ്റ്റുഡൻസിനൊക്കെ ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സസും അവിടെ അവൈലബിൾ ആണ്. അങ്ങനെ ഒരുപാട് ക്ലാസ്സസ് കസ്റ്റമൈസ് ചെയ്തിട്ടും അല്ലാണ്ടുള്ള ക്ലാസ്സസ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. ഡിസ്ക്രിപ്ഷനിലെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുക്കാം. അപ്പോൾ ഒന്ന് കയറി നോക്ക് കേട്ടോ.
മാം, അപ്പോൾ നമ്മൾ ഈ ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികളുണ്ടല്ലോ. ഇപ്പം എൻ്റെ മോൻ അത്യാവശ്യം ഭയങ്കര ഹൈപ്പർ ആയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അവനെ പിടിച്ച് ഇരുത്തി ഓരോന്ന് പറഞ്ഞു കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെയുള്ള കുട്ടികളെ എങ്ങനെയാണ് അപ്പോൾ ഹാൻഡിൽ ചെയ്യുന്നത്?
Very good question. നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ഹൈപ്പർ ആക്റ്റീവ് കുട്ടികളുടെ. It's very easy, it's very easy task. നമ്മളിങ്ങനെ ഒരു ക്ലാസ് എടുത്ത് പ്ലീസ്.
ശരി ശരി, ബൈ, thank you. ഞാൻ ഡൈനിങ് ടേബിളിൽ നിന്ന് മാറാൻ കാത്തിരിക്കുകയായിരുന്നു ഡാഡിയും മമ്മിയും അവരുടെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഡൈനിങ് ടേബിൾ കയ്യേറാനായിട്ട്. ഡിവൈൻ വേറെ എന്തോ കാര്യത്തിൽ എൻഗേജ്ഡ് ആണ്. അപ്പം ഞാൻ ഇന്ന് കിച്ചൺ ഡ്യൂട്ടി ഏറ്റെടുക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ ദാ കയറിയിരിക്കുകയാണ് കിച്ചണിലേക്ക്. നല്ല ഇരുമ്പമ്പുളി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ ദേ ഉപ്പൊക്കെ പുരട്ടി വെച്ചിരിക്കുകയാണ്. നമുക്കൊരു അടിപൊളി മീൻകറി ഉണ്ടാക്കിയാലോ? അങ്ങനെ ഞാൻ ദേ നല്ല പുളി ഇട്ടിട്ട്, ഇരുമ്പം പുളി ഇട്ടിട്ട് ഞാൻ ദേ അയലക്കൂട്ടാൻ വെച്ചു. അതിൻ്റെ ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പം മമ്മി ദേ പുതിയ പാത്രങ്ങൾ മേടിച്ചു കൊടുത്തിട്ടും പഴയതിന് ഇതുവരെ മോചനമൊന്നും കൊടുത്തിട്ടില്ല. അപ്പം ഞാൻ ദേ ഇന്നോ നാളെയോ ആയിട്ട് കബേർഡ്,
ഇനി നോയമ്പാണ്. ഇനി നോയമ്പ് കഴിയണോട് കൂടിയിട്ട്, അല്ല, നോയമ്പ് കഴിയണോട് കൂടിയിട്ട് കംപ്ലീറ്റ് മാറ്റി പുതിയതാക്കാം.
അതുകൊണ്ട് പാത്രമൊന്നും വേണ്ടേ? അപ്പോൾ ഫുൾ കബേർഡ് ക്ലീൻ ചെയ്ത് ഈ പാത്രങ്ങളൊക്കെ എടുത്ത് മാറ്റും. അപ്പം ഇനി എല്ലാവരും വരുമ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്യണം.
ആ ചേതലിൻ്റെ ആൾക്കാർ വരില്ലേ?
അപ്പോൾ ദേ നമ്മുടെ മീൻകറി റെഡി. അപ്പം ഞാൻ ഡാഡിയും പുളി പറിക്കാൻ പോയപ്പോൾ ഞാൻ വാഴയിലയും കൂടി കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ വാഴയില കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഞാൻ ദേ അയല വറുത്തിട്ട് ഞാൻ വിചാരിച്ചു പൊള്ളിച്ച് മസാലയൊക്കെ ഇട്ട് പേസ്റ്റാക്കി ഒന്ന് പൊള്ളിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ട് ദേ അത് ദേ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അത് രാത്രിയിലേക്ക് ചിക്കൻ കറി ഇത്രയും ചെയ്ത് വെക്കാം. കുറേ നാളുകളായി ഞാൻ കുക്ക് ചെയ്തിട്ട്. അപ്പം ഇന്ന് ആ എന്താ പറയുക, ആ ഒരു കുക്ക് ചെയ്യാനുള്ള ഒരു ആർത്തിയൊക്കെ ഇന്നത്തോടുകൂടി വേഗം തന്നെ ചെയ്ത് തീർക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ദേ നല്ല ബിസിയാണ് കേട്ടോ കിച്ചണിൽ. അത് നമുക്ക് വൈകിട്ടത്തേക്ക് വേണമെങ്കിൽ അട ഉണ്ടാക്കാം. വാഴയില നമുക്ക് വല്ലപ്പോഴല്ലേ കിട്ടുള്ളൂ. ചക്കടയോ ഏതാ വേണ്ടത്?
ചക്ക വിളയിച്ചതിരിക്കുന്നുണ്ട്.
ചക്കട ഉണ്ടാക്കാം. ചക്കട.
പച്ചു
ഹായ് പാച്ചു, പേരയ്ക്ക് തിന്നാണോ?
ഹായ്.
ഇത് തിന്നാ പറ പാച്ചു.
ക്ഷീണിച്ചാ പച്ചു? എന്താണ്?
അങ്ങനെ അയലക്കൂട്ടാനും മീൻ വറുത്തതൊക്കെ കൂട്ടി ലഞ്ചൊക്കെ കഴിച്ച് ഞങ്ങൾ കുറച്ച് നേരം ഉറങ്ങാനായിട്ട് കിടക്കുകയാണ് കേട്ടോ. ഞാനും കുറച്ച് നേരം ഉറങ്ങാൻ പോവാണ്.
അയ്യോ, ശരിക്കും ഉറങ്ങിപ്പോയിട്ടോ. ഞാൻ 4 മണിയാകുമ്പോൾ അടയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടിരുന്നതായിരുന്നു. കിടന്നത് എനിക്ക് ഓർമ്മയുള്ളൂ. ഇപ്പം നോക്കിയ സമയം 7:30. പാച്ചുന്തേ ഉറങ്ങി എണീറ്റിട്ട് നിൽക്കുകയാണ് കേട്ടാ. അത്രയും ടയേർഡായിരുന്നു, ഉറങ്ങിപ്പോയി. ഇനി പുറത്ത് പോയിട്ട് ഇനിയിപ്പോൾ 4 മണി പലഹാരത്തിൻ്റെ കാര്യം നടക്കുമല്ലോ എന്നുള്ളത് അറിയില്ല. ഡിന്നറിനുള്ള ചിക്കൻ കറി ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പുറത്തെന്താണ് അവസ്ഥ പോയി നോക്കട്ടെ കേട്ടോ.
ഞാൻ പുറത്ത് പോയി നോക്കിയപ്പോൾ എല്ലാവരും ഉറങ്ങി എണീറ്റ് വരുന്നത് തന്നെയുള്ളൂ. അപ്പോഴേക്കും ദേ ചാക്കോച്ചനെ കോക്കാനാക്കിയിട്ട് ഡിവൈൻ കണ്ണൊക്കെ എഴുതി ദേ കൊണ്ടുവന്നിട്ടുണ്ട്. പിള്ളേരൊക്കെ ദേ കളിക്കാൻ റെഡിയായിട്ട് ഓടി നടക്കുകയാണ്.
4 മണി പലഹാരം എപ്പോഴാണ് ഉണ്ടാക്കണത്?
ഇതെനിക്ക് ഗോതമ്പ് മാത്രം.
ഗോതമ്പ് മാത്രം.
ചക്ക തിന്ന് ചത്തുപോവോ? ആ കൊച്ചിനെ എന്തൊക്കെയാ താൻ പറയണത്?
അതെ.
ചക്ക സോ ബാഡ് ഫോർ
ഇനി എങ്ങാനും ആ കൊച്ചിനെ തീറ്റുന്ന കാര്യം പറഞ്ഞിട്ട് അടിക്കുന്ന കുത്തുന്ന ഞാൻ കണ്ട, മമ്മി പറഞ്ഞാലും വേണ്ട രണ്ടെണ്ണം ഞാൻ പറയുന്നേ.
ഭയങ്കര
ഇല്ല, അവളൊന്നും തിന്നത്തില്ല, പക്ഷെ അവളുടെ കൊച്ചെല്ലാം തിന്നണം.
ചക്ക ഗ്യാസാണ് ഭയങ്കര. അങ്ങനെ ഇതാ ഗോതമ്പട ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ഗോതമ്പ് മാത്രം, ബാക്കി എല്ലാവർക്കും ചക്കട. അങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എനിക്ക് ചക്ക അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഇഷ്ടമില്ല. അപ്പോൾ അതിന് ഡിവൈൻ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കാരണം പാച്ചുവിന് ഞാൻ എല്ലാം കഴിക്കണം എന്ന് പറഞ്ഞിട്ട് അവനെ ഞാൻ വഴക്ക് പറയാറുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കഴിക്കുക, എന്നിട്ട് കൊച്ചിനെ നന്നാക്കുക എന്ന് പറഞ്ഞിട്ടുള്ള എന്താ പറയുക, വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഡാഡി. എല്ലാവരും ആ കാര്യത്തിൽ കണക്കാണ്. ഡാഡി ആണെങ്കിലും മമ്മി ആണെങ്കിലും ഡിവൈൻ ആണെങ്കിലും ഒക്കെ കൂടി നിന്ന് എന്നെ അറ്റാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അവർ പറയുന്നതിലും കാര്യമുണ്ട്. ഞാൻ ഇതൊന്നും കഴിക്കില്ല, പഴം, ഫ്രൂട്ട്സ് ഇങ്ങനത്തെ ഒരു സാധനങ്ങളും കഴിക്കില്ല. പക്ഷെ പാച്ചുവിനെ ഞാൻ നിർബന്ധിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഈ അട കാര്യങ്ങൾ ഇങ്ങനത്തെ പലഹാരങ്ങളൊക്കെ ഞാൻ ഇത്രയും ഈസി ആയിട്ട് ഉണ്ടാക്കാം എന്ന് പഠിച്ചത് അവിടെ പനക്കിൽ ബിൻസി മമ്മി ചെയ്യണ കണ്ടിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ അവിടെ ചെയ്യുന്ന ഓരോന്നും പരീക്ഷിക്കുന്നത് ഇവിടെ വീട്ടിൽ വന്നിട്ടാണ്. അപ്പോൾ വീട്ടിലും ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ സ്നാക്സൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. അപ്പം ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്കാണല്ലോ അട എന്ന് പറയുന്നത്, ആവിയിൽ വേവിച്ചിട്ടുള്ളതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ 4 മണി പലഹാരം നമ്മൾ ഉണ്ടാക്കുന്നത് 7:30-ക്കാണ്. ഇവിടെ വരുമ്പോൾ നിങ്ങൾക്കറിയാമല്ലോ എല്ലാം കുറച്ച് ഡിലേ ആണ്. പിന്നെ ഇന്ന് ഉച്ചയ്ക്കാണെങ്കിൽ നല്ലോണം ഒരു 7:30 വരെ കിടന്ന് ഉറങ്ങുകയും ചെയ്തു. അപ്പോൾ അതുകൊണ്ട് മൊത്തത്തിൽ എല്ലാ കാര്യങ്ങളും അതനുസരിച്ച് വൈകി വൈകി പോയി. 7:30-ക്കാണ് ഞങ്ങൾ ചായ കുടിക്കുന്നത്. അപ്പോൾ എല്ലാ കാര്യങ്ങളും അതനുസരിച്ച് ലേറ്റായി ലേറ്റായി പോയി. അപ്പോൾ ദേ ആകെ ഞാൻ അതുകൊണ്ട് തന്നെ 4-5 അട തന്നെ ഉണ്ടാക്കിയുള്ളൂ. 5 പേർക്ക് 5 അട തന്നെ ഉണ്ടാക്കിയുള്ളൂ. കാരണം കൂടുതൽ ഉണ്ടാക്കിയില്ല, അതെന്തായാലും ബാക്കിയാവും. കാരണം ഡിന്നറും കൂടി കഴിക്കേണ്ടത് കഴിഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ആകുമ്പോഴേക്കും ദേ ഡോൺ ചേട്ടൻ വന്നു, കുളിക്കാൻ പോയി. ചാക്കോച്ചന് ദേ കുറച്ച് നേരം കിച്ചണിൽ കൊണ്ടിരുത്താന്ന് പറഞ്ഞിട്ട് ഇതാ ഫുൾ ടൈം ഇപ്പോൾ പ്രാമിലാണ് ചാക്കോച്ചൻ. അവനിപ്പോൾ ഇരിക്കണം, എടുക്കുന്നതൊന്നും ഇഷ്ടമില്ല, വലിയ ചെക്കനായ പോലെയാണ്.
ചാക്കോച്ച സോ ബ്യൂട്ടിഫുൾ.
അപ്പോൾ ഇതാ ഈ കണ്ണും പുരുകൊക്കെ എഴുതിയപ്പം എനിക്ക് എൻ്റെ ചെറുപ്പത്തിലൊരു ചായയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ ചാക്കോച്ചനിപ്പോൾ.
ഏയ്, ക്യാമറ ഓണായ ഞങ്ങള് ക്യാമറ വിളിക്കണം. നോക്കടി, സോ ബ്യൂട്ടിഫുൾ നോക്ക്.
So beautiful, so elegant. ഇഷ്ടപ്പെട്ടില്ല, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. ലുട്ടുപൊട്ട് ഗയാ, ലുട്ടുപൊട്ട് ഗയാ, ദേഖോ ഗയാ, ലുട്ടുപൊട്ട് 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 ലുട്ടുപൊട്ട്. എങ്ങനെയാ? ലുട്ടുപൊട്ട് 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 ലുട്ടുപൊട്ട്.
അപ്പോൾ ഇതാ നമ്മുടെ അട റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് ചൂട് അടയാണ്. നമുക്ക് വീട്ടിൽ വാഴയൊന്നും ഇല്ലാത്ത കാരണം അപ്പുറത്തെ വീട്ടിൽ നിന്ന് വാഴയില ചോദിച്ച് മേടിച്ചിട്ടാണ് നമുക്ക് അടയൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ അടയൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്ന സമയം കൊണ്ട് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പാച്ചുവും തോമും കൂടി കളിക്കാനായിട്ട് ഇറങ്ങി. ഇവിടെ വന്നാൽ ഒരു ഗുണം അതാണ് കേട്ടോ. എനിക്ക് പിന്നെ പാച്ചുവിനെ നോക്കുക വേണ്ട, അവർ ചേട്ടനും അനിയനും കളിയും ചിരിയായിട്ട് അങ്ങനെ നടന്നോളും. അവർ രണ്ടുപേരും എന്താ പറയുക, തല്ലൂട്ടൊന്നും അങ്ങനെ ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് രണ്ടാളെയും വിട്ടാൽ നമുക്ക് പീസ്ഫുള്ളായിട്ട് നമുക്ക് നമ്മുടേതായ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ദേ അട ദാ ഞങ്ങളുടെ അട റെഡിയായി. ഞങ്ങൾ അട എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ഞാൻ എന്തായാലും പിള്ളേർ കളിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ മൈൻഡ് ചെയ്യണ്ട. അപ്പം നാളത്തേക്കുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ടൊമാറ്റോ ഗോതമ്പ് ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് മാവ് അരച്ച് വെച്ചാൽ നാളെ രാവിലെ ഉണ്ടാക്കുകയല്ലേ വേണ്ടൂ. അപ്പോൾ ഗരം മസാലയും ഒക്കെ ഒരു സ്പെഷ്യൽ ഒരു കൂട്ടുള്ളൊരു ദോശയാണ് കേട്ടോ. നിങ്ങൾക്ക് പലർക്കും അറിയുണ്ടാവും, പക്ഷേ ഇവിടെ തൃശ്ശൂർ അങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പം ഞാൻ അത് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞാൻ ദേ ഗോതമ്പ് ടൊമാറ്റോ ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഈ ഒരു ദോശയ്ക്ക് കറി പോലും വേണ്ട, കാരണം സബോളയും തക്കാളിയും ഒക്കെ അരച്ച് ഒരു മസാലയോട് കൂടിയിട്ടുള്ളൊരു ഫ്ലേവറാണ് ഈ ദോശയ്ക്ക്. മല്ലിയിലൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റാണ്. റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പം ഞാൻ ദേ അതൊരു കണ്ടെയ്നറിലാക്കി വെച്ചു. അത് കഴിഞ്ഞിട്ട് അതിന് വേണ്ടുന്ന ഒരു കോംബോ, ഒരു ചമ്മന്തി അല്ല, ഇതൊരു ഉള്ളിക്കറി എന്ന് വേണമെങ്കിൽ പറയാം. നമ്മുടെ ഷെമീസ് കിച്ചൺ നോക്കിയിട്ട് ഞാൻ ചെയ്തതാണ്. നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. സബോള വാട്ടി തക്കാളി അരച്ച് ഒരു മസാലയൊക്കെ ആക്കി അത് കുറുക്കിയെടുത്തിട്ട് അങ്ങനെ ഒരു കറിയാണ്. പക്ഷെ ചമ്മന്തി എന്ന് പറയാൻ പറ്റില്ല, കാരണം തേങ്ങ ചിരകിയതുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചമ്മന്തി എന്നുള്ളത് മാറ്റിയിട്ട് ഈ ഒരു ഉള്ളിക്കറിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തത്. പക്ഷേ ചമ്മന്തിയുടെ ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതും ആക്കി വെച്ചു. ഇത് ഞാൻ ദേ രാത്രിയിലേക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ള ചെട്ടിനാട് ചിക്കനാണ്. പിന്നെ നാളെ ഉച്ചയ്ക്കായിട്ട് ഞാൻ ഉള്ളി സാമ്പാർ വെച്ചു. കുറേ നാളായിട്ട് ഉള്ളി സാമ്പാർ കഴിക്കണം എന്നൊരാഗ്രഹം മാത്രമല്ല, പോർക്കാണ് ഞാൻ നാളത്തേക്ക് വെക്കാൻ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ പോർക്കും ഉള്ളി സാമ്പാറും നല്ല അടിപൊളി കോമ്പിനേഷനാണ്. പോർക്കും കൂർക്കയാണ് ഇതിൽ ദേ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദേ സാമ്പാർ റെഡിയായി ഞാൻ ദേ താളിച്ചൊഴിച്ചു. അങ്ങനെ ഞങ്ങൾ ഡിന്നറൊക്കെ കഴിക്കുമ്പോഴേക്കും കുറേ ലേറ്റായി. അതൊന്നും ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഞങ്ങളൊക്കെ കുളിച്ച് റെഡിയായി, പാച്ചുവും ദേ കുളിച്ച് റെഡിയായി. ദേ തോമുവിൻ്റെ സൈക്കിളിൽ അവൻ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അവന് ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു ആ സൈക്കിൾ. അപ്പോൾ ഇനി ഞാൻ വിചാരിച്ചു പാച്ചുവിൻ്റെ ബർത്ത്ഡേ ആകുമ്പോൾ പാച്ചുവിനും ഒരു സൈക്കിളൊക്കെ മേടിച്ച് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു ഞാൻ. അവന് ഭയങ്കര ഇഷ്ടമായിട്ട് അവൻ ചവിട്ടുന്നുണ്ട്. അപ്പോൾ കുറേ നേരം ദേ അപ്പാപ്പനും മോനും കൂടിയിട്ട് സൈക്കിൾ ചവിട്ടി കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ പാച്ചു ഉറങ്ങുമെന്നുള്ള സംശയമുണ്ട്, കാരണം 7:30 വരെ അവനും സുഖമായിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി പതുക്കെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് കിടത്തണം. അങ്ങനെ ഞങ്ങളുടെ പ്രെയറൊക്കെ കഴിഞ്ഞു.
ഡിവൈനും ചേട്ടനൊക്കെ പോയി. ഡാഡി ഇതേ കിടക്കാൻ പോയി, മമ്മി ഇതേ കുളിക്കാൻ പോയി. എന്റെയും എല്ലാ പരിപാടികളും ഒക്കെ കഴിഞ്ഞ് ഞാനും ഗുഡ് നൈറ്റ് പറഞ്ഞിട്ട് കിടക്കാനായിട്ട് റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ പാച്ചുവിന് അപ്പാപ്പന്റെ കൂടെയും കിടക്കണം, എന്റെ അടുത്തും വരണം എന്നുള്ളൊരു കണ്ടീഷനിൽ നിൽക്കുകയാണ്. അങ്ങനെ ഞങ്ങളിതാ റൂമിലേക്ക് കയറി.
അങ്ങനെ ഇതാ ഞങ്ങൾ കിടക്കാൻ പോവാണ്. ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ശരിക്കും നന്നായിട്ടൊന്ന് ഉറങ്ങിട്ടോ, നന്നായിട്ട് സുഖമായിട്ട് ഉറങ്ങി എണീറ്റ് ഉഷാറായിട്ട് പിന്നെ കിച്ചണിലേക്കൊക്കെ കടന്നത്. ഇപ്പൊ പാച്ചു ദേ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ദേ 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 എന്റെ ബേ. അപ്പൊ ഡാഡി കിടന്നു, മമ്മി ദേ കുളിക്കാനൊക്കെ കയറിയേക്കാണ്. അപ്പൊ ഞങ്ങൾ ഇനി വേഗം വൈകാണ്ട് കിടന്ന് ഉറങ്ങും അല്ലേ പാച്ചു? ഗുഡ് നൈറ്റ് എങ്ങനെ പറയാ പാച്ചു? പോയി പുൽച്ചാടി പോയി. അങ്ങനെ ഇനിയിപ്പൊ നാളെ തൊട്ട് ബാക്കി എന്താ പറയാ റെസ്റ്റ് പരിപാടികളൊക്കെ ഞാൻ ഇന്നത്തോടുകൂടി അവസാനിപ്പിക്കും കേട്ടോ. ഇനിയിപ്പോ നാളെ തൊട്ട് ഒരുപാട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഫോട്ടോഷൂട്ട്സും പിന്നെ പ്രൊമോഷൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ ഇനി ചെയ്യാൻ ബാക്കിയുണ്ട്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇനി നാളെ തൊട്ട് ഒന്ന് സെറ്റ് ചെയ്ത് തുടങ്ങണം ഓരോന്ന്. പാച്ചുവിൻ്റെ ക്ലാസ്സും നാളെ തൊട്ട് സ്റ്റാർട്ട് ചെയ്യും. അപ്പം അതിനൊക്കെ പോയി തുടങ്ങണം. അപ്പം അങ്ങനെ അപ്പം ഇതേ ഒരു എന്താ പറയുക തൃശ്ശൂർ വന്നിട്ടുള്ള ഒരു ഡേ ഇൻ my life ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. കുറേ ദിവസമായിട്ട് പനക്കൽ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നില്ല. അപ്പം ഇനി പനക്കലിൽ ഒരുപാട് വീഡിയോസ് ഇനി വരാനുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എഡിറ്റ് ചെയ്യാനൊന്നും എഡിറ്റ് ചെയ്യാനുള്ളൊരു സാവകാശം കിട്ടിയിട്ടില്ല. അപ്പം ഞാൻ എഡിറ്റ് ചെയ്തിട്ട് ഞങ്ങളുടെ വെഡ്ഡിങ്ങും അത് കഴിഞ്ഞിട്ടുള്ള പരിപാടികളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അങ്ങനെ അപ്പൊ ഗുഡ് നൈറ്റ് പറഞ്ഞ വാച്ചു. സമയം 1 മണിയാണ്, 1 മണിയായി സമയം. അപ്പൊ അങ്ങനെ അപ്പൊ ഞങ്ങൾ വേഗം കിടന്നുറങ്ങാൻ പോവാ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. ഗുഡ് നൈറ്റ് എന്നാ വരണേ. <laughs> ബൈ.